ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. ജ്ഞാനജിജ്ഞാസുക്കൾക്കേവർക്കും നമസ്കാരം. വർക്കല നാരായണ ഗുരുകുലം അധ്യക്ഷൻ മുനിനാരായണ പ്രസാദ് രചിച്ച അറിവിൻ്റെ ആദ്യപാഠങ്ങളെന്ന മഹത് ഗ്രന്ഥത്തിന്റെ വായന തുടരുകയാണ്. പാഠം ഇരുപത്തിമൂന്ന്, നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ. ഗുരുജി പ്രണാമം. കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ കണ്ടത് ഈ വിശ്വവും അതിലുള്ള സകലതും സകല ജീവജാലങ്ങളും അവയുടെ ജീവിതവും ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നതിൽ ഓരോന്നിനും അതിൻ്റേതായ സ്ഥാനമുണ്ടെന്നും ഓരോന്നിനും അതിൻ്റേതായ പങ്ക് നിർവഹിക്കാനുണ്ടെന്നുമാണ്. അപ്പോൾ മനുഷ്യരായ നമ്മുടെ പങ്കെന്താണ്? നമ്മളെല്ലാം മനുഷ്യരാണല്ലോ. അതുകൊണ്ട് മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ ആദ്യം നമ്മെ കാണണം. പിന്നീട് പ്രപഞ്ച വ്യവസ്ഥയുടെ ഭാഗമായി മനുഷ്യനെന്ന നിലയിൽ തനിക്കുള്ള പങ്കെന്താണ് എന്ന് കണ്ടെത്തണം. അങ്ങനെ ജീവിക്കണം. ഇതെങ്ങനെ സാധിക്കുമെന്നാണ് അറിഞ്ഞുകൂടാത്തത്. മനുഷ്യൻ എന്നതിന്റെ ശാസ്ത്രീയ നിർവചനം അറിയാമോ? അറിയില്ല. ചിന്തിക്കുന്ന മൃഗമെന്നാണ്. ഇംഗ്ലീഷിൽ ഹോമോസാപ്പിയൻസ് എന്ന് പറയും. അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യന്റെ പ്രത്യേക ഗുണവിശേഷം ചിന്താശേഷിയാണെന്നത് നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞതാണല്ലോ. ഈ ചിന്താശേഷിയാണ് പല ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും നടത്താൻ മനുഷ്യന് കഴിവുണ്ടാക്കിയത്. ഈ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് മനുഷ്യന് പല നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജീവിതം ആയാസരഹിതമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണല്ലോ മനുഷ്യനെ ഒരു ഉത്കൃഷ്ട ജീവിയായി കണക്കാക്കി പോരുന്നത്. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം. ജീവിത സൗകര്യങ്ങൾ മനുഷ്യൻ വർദ്ധിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ ചെയ്യുന്നത് എല്ലാ മൃഗങ്ങൾക്കുള്ള ആവശ്യങ്ങൾക്ക് കൂടുതൽ പരിഷ്കരിച്ച രൂപം നൽകുക മാത്രമാണ്. അപ്പോൾ പരിഷ്കാരിയായ മൃഗമായി തീരുന്നു എന്നല്ലാതെ മനുഷ്യന് മാത്രമുള്ള ഗുണവിശേഷം അപ്പോൾ സംസ്കരിക്കപ്പെടുന്നില്ല. വ്യക്തമായില്ല. ആഹാരം വേണമെന്നത് മനുഷ്യർക്കും മൃഗങ്ങൾക്കുമുള്ള ആവശ്യമാണ്. മനുഷ്യൻ അതിനെ വളരെ പരിഷ്കരിച്ച് സ്വാദുള്ള പുതിയ ആഹാര സാധനങ്ങൾ പാകം ചെയ്തുണ്ടാക്കി കഴിക്കുന്നുവെന്ന് മാത്രം. മൃഗങ്ങൾക്ക് മനുഷ്യനും വേണം തലചായ്ക്കാനൊരിടം. മൃഗങ്ങൾ അത് ഗുഹകളിലോ വൃക്ഷങ്ങളിലോ ഒക്കെ കണ്ടെത്തുന്നു. മനുഷ്യൻ മണിമേടകൾ ഉണ്ടാക്കി അതിൽ എയർ കണ്ടീഷൻ ചെയ്ത മുറികളിൽ കിടന്നുറങ്ങുന്നുവെന്ന് മാത്രം.
കാലാവസ്ഥാ വ്യതിയാനങ്ങളെ നേരിടാൻ ഉപകരിക്കുന്ന ആവരണം മൃഗങ്ങൾക്കും മനുഷ്യർക്കും വേണം. മൃഗങ്ങൾക്ക് പ്രകൃതി സഹജമായ രോമങ്ങളും തൂവലുകളും മറ്റും അങ്ങനെയുള്ള വസ്ത്രങ്ങളായി തീരുന്നു. മനുഷ്യർ പലതരം വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിച്ചുപയോഗിക്കുന്നു. സഞ്ചരിക്കുക എന്ന ആവശ്യം എല്ലാ മൃഗങ്ങൾക്കും ഉള്ളതാണ്. മനുഷ്യനതിനെ പരിഷ്കരിച്ച് കാർ, വിമാനം എന്നിങ്ങനെയുള്ളവയുടെ സഹായത്തോടെ സഞ്ചാരത്തിന് വേഗത കൂട്ടിയിട്ടുണ്ട്. കാലിന്റെ ഉപയോഗം തന്നെയാണ് ഈ വാഹനങ്ങൾ നിർവഹിക്കുന്നത്. ഇണചേരുക എന്ന ആവശ്യം മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഉണ്ട്. ഇണചേരുന്നത് പരിഷ്കരിക്കാൻ മനുഷ്യന് കഴിഞ്ഞിട്ടില്ലെങ്കിലും സ്ത്രീകൾക്ക് പ്രസവിക്കാൻ ആശുപത്രികൾ കൂടിയേ തീരുമെന്നായിട്ടുണ്ട്. മൃഗങ്ങൾക്ക് അത് പ്രകൃതി സഹജമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവയ്ക്ക് ആശുപത്രികളൊന്നും ആവശ്യമില്ല. വിനോദിക്കണമെന്ന ആവശ്യം എല്ലാ മൃഗങ്ങൾക്കുമുണ്ട്, മനുഷ്യനുമുണ്ട്. മനുഷ്യൻ കൃത്രിമമായ പുതിയ വിനോദോപാധികൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് മാത്രം. ഇങ്ങനെ വിശദമായി നോക്കിയാൽ കാണാം മനുഷ്യന്റെ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത് മൃഗസഹജമായ ആവശ്യങ്ങൾക്ക് പരിഷ്കൃത ഭാവം നൽകുന്നതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണെന്ന്. മനുഷ്യന് മാത്രമുള്ള ചിന്താശീലം മനുഷ്യന് മാത്രമുള്ള ആവശ്യങ്ങൾ നിർവഹിക്കാനായി സാധാരണഗതിയിൽ ഉപയോഗിക്കാറില്ല. അതിലെന്താണ് ദോഷോ തെറ്റോ ഉള്ളത്? മനുഷ്യനത് മുഖാന്തരം മാനസിക പ്രശ്നങ്ങൾ പെരുകി വരുന്നു. നമ്മുടെ ഇടയിൽ സൈക്യാട്രിസ്റ്റുകളെന്നും സൈക്കോളജിസ്റ്റുകളെന്നും കൗൺസിലർമാരെന്നും മറ്റും അറിഞ്ഞു പോരുന്ന ഒരു കൂട്ടർ ഒരു കൂട്ടം ഡോക്ടർമാരുള്ളതായിട്ട് അറിയാമോ? അവരുടെ സേവനം ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആവശ്യമായി വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊന്ന് കാണുന്നുണ്ട്. അവർ എന്ത് സഹായമാണ് ചെയ്യുന്നത്? നമ്മുടെ മനോരോഗങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നു. ഇങ്ങനെയുള്ള ചികിത്സ ആവശ്യമായി വരുന്ന രോഗികളിൽ മിക്കവരും നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് എന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൂടിയ വിദ്യാഭ്യാസം ഇല്ലാത്തവരുടെ ഇടയിൽ മാനസിക പ്രശ്നങ്ങൾ വളരെ കുറവുമാണ്. അത് ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ തോന്നുന്നു അത് ശരിയാണെന്ന്. മാനസിക പ്രശ്നങ്ങളിൽ അധികവും നമ്മൾ തേടുന്ന വിദ്യാഭ്യാസവും അതുവഴി ലഭിക്കുന്ന തൊഴിലുകളും സൃഷ്ടിക്കുന്നതാണെന്നല്ലേ ഇതിൽ നിന്ന് ഊഹിക്കേണ്ടത്? തന്നെയാണ്. ഇതെന്തുകൊണ്ടാണ്? നമുക്കിന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ജീവിത വിജയം കൈവരിക്കുകയാണ്. എന്താണ് ആ ജീവിത വിജയം? നല്ല വരുമാനമുണ്ടാക്കുന്ന ഒരു തൊഴിലും അതുവഴി സമൂഹത്തിൽ ലഭിക്കുന്ന മാന്യസ്ഥാനവുമാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിൻ്റെ അർത്ഥം ജീവിതം വിജയമായോ എന്ന് തീരുമാനിക്കുന്നത് നാം സമ്പാദിക്കുന്ന പണമാണെന്നാണ്. സ്വാഭാവികമായും എല്ലാവരും അപ്പോൾ ചെയ്തു പോകുന്നത് കൂടുതൽ കൂടുതൽ പണം സമ്പാദിക്കാനും അങ്ങനെ കൂടുതൽ മാന്യനായി ആളുകളുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടാനുമായിരിക്കും.
ഇതൊരു തരം മുഖംമൂടി അണിയലാണെന്ന് പറയാം. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി സ്വന്തം വ്യക്തിത്വത്തിനുമേൽ എടുത്തണിയുന്ന ഒരു മുഖംമൂടി. അവസാനം ഓരോരുത്തരും കരുതും ആ മുഖംമൂടുകൂടി പ്രത്യക്ഷപ്പെടുന്നയാൾ തന്നെയാണ് യഥാർത്ഥത്തിലുള്ള താനെന്ന്. ഇതൊന്നും തനിക്കുള്ളിൽ സമാധാനം തരുന്നുണ്ടാവില്ല. എങ്കിലും സമാധാനം കൊതിക്കുന്നതായി അവരവരിലുള്ള യഥാർത്ഥ ഞാൻ ഉള്ളിലിരുന്നു കൊണ്ട് വിങ്ങുന്നുണ്ടാവും, പ്രതിഷേധിക്കുന്നുണ്ടാവും. തൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം നിശ്ചയിക്കുന്നത് താനല്ലാത്തതോ തനിക്ക് ചേരാത്തതോ ആയ മറ്റെന്തോ ആണല്ലോ എന്ന് കാണുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന പ്രതിഷേധമാണത്. താൻ തന്നിൽ നിന്ന് തന്നെ അകന്നു പോകുന്നതിലെ പ്രതിഷേധം. ഈ പ്രതിഷേധം ശക്തമാണെങ്കിൽ ഒരു പൊട്ടിത്തെറിയായി അത് വെളിയിൽ ചാടും, അത് അയാളെ ഭ്രാന്തനാക്കി മാറ്റും. പ്രതിഷേധം വളരെ ശക്തമല്ലെങ്കിൽ മാനസികാസ്വസ്ഥതകളും പ്രശ്നങ്ങളുമായി അത് അനുഭവപ്പെടും. അപ്പോഴാണ് മനോരോഗ വിദഗ്ധരെ കാണാനായി ഇറങ്ങി പുറപ്പെടുന്നത്. ഇതാണ് ആധുനിക ജീവിത രീതിയും ജീവിതത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടും ഉണ്ടാക്കി തീർത്ത വിന. താൻ വിലയുള്ളതായി തെറ്റായിട്ട് ധരിക്കുന്ന എന്തോ ആണ് തൻ്റെ ജീവിതത്തിന്റെ അർത്ഥം നിശ്ചയിക്കുന്നതെന്നും താനും തൻ്റെ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥവും പിന്തള്ളപ്പെട്ടിരിക്കുന്നു എന്നും ഉള്ള അനുഭവം ഓരോ വ്യക്തിക്കും ഉണ്ടായിപ്പോകും. ഇത് ബോധമനസ്സിൽ സംഭവിക്കുന്നതല്ല. ഇതാണ് ഇന്നത്തെ മാനസിക പ്രശ്നങ്ങളിൽ മിക്കതിനും കാരണം. ഇതിനെന്താണ് പരിഹാരം? ഒരൊറ്റ പരിഹാരമേ കാണുന്നുള്ളൂ. നമ്മുടെ വിദ്യാഭ്യാസത്തിനൊരു ദിശാബോധമുണ്ടാകണം. താൻ ജന്മന ആരാണ് എന്നും എങ്ങനെയുള്ള വ്യക്തിത്വത്തോടുകൂടിയ ആളാണെന്നും നേരിട്ടറിയാനും ആകവേയുള്ള പ്രപഞ്ച വ്യവസ്ഥയുടെ ഭാഗമായി കണ്ടുകൊണ്ട് അങ്ങനെയുള്ള താൻ എങ്ങനെ ജീവിക്കണമെന്നും തീരുമാനിക്കാൻ ഓരോരുത്തരെയും സഹായിക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസം. തുടക്കത്തിൽ നമ്മൾ കണ്ടത് ഓർമ്മയുണ്ടോ? ഈ പ്രപഞ്ചമാകുന്ന മഹാപ്രവാഹത്തെ മറ്റൊന്നായി കണ്ടുകൊണ്ട് അതിൻ്റെ കരയിലിരുന്നെന്ന് കൊണ്ടുപോലെ കരയിലിരുന്നത് കൊണ്ടെന്ന പോലെ അതിനെ നിരീക്ഷിക്കുകയല്ല വേണ്ടത്. നമ്മൾ ഇന്ന് ലോകത്തെപ്പറ്റി പഠിക്കുന്നത് അത്തരത്തിലാണ്. ആ ഒഴുക്കിൽ നമ്മളുമുണ്ടെന്നുള്ള സത്യം മറന്നേ പോകുന്നു. നമ്മൾ ലോകത്തെ പഠി പഠിക്കാൻ നടത്തുന്ന ശ്രമം പോലും വാസ്തവത്തിൽ ആ പ്രവാഹത്തിന്റെ ഭാഗം മാത്രമാണ്. നമ്മൾ അതിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ നമ്മൾ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും അതിൻ്റെ ഭാഗമായി നടക്കുന്നതേ ആയിരിക്കുകയുള്ളൂ.
അതായത് ലോകത്തെ സംബന്ധിക്കുന്ന നമ്മുടെ ശരിയായ അറിവുണ്ടാകുമ്പോൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞ ലോകത്തിൽ നമ്മളുമുണ്ടാവും. അത് നമ്മളെ സംബന്ധിക്കുന്ന അറിവ് കൂടി ആയിരിക്കുമെന്നർത്ഥം. മനുഷ്യൻ തൻ്റെ ചിന്താശക്തിയെ ഇത്തരത്തിലുള്ള അറിവ് നേടാനായി പ്രയോജനപ്പെടുത്തിയാൽ യഥാർത്ഥ മനുഷ്യനായി ജീവിക്കുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ പരിഷ്കാരിയായ മൃഗമായിട്ടായിരിക്കും മനുഷ്യൻ ജീവിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളൊന്നും പഠിക്കേണ്ടതില്ല എന്ന എന്നല്ല അർത്ഥമാക്കുന്നത്. ഉദാഹരണത്തിന് രസതന്ത്രം പഠിക്കുന്നു എന്നിരിക്കട്ടെ. ആ രസതന്ത്ര പഠനം നമ്മളെ സംബന്ധിക്കുന്ന പഠനം കൂടി ആയിരിക്കുമ്പോൾ സത്യത്തിലുള്ള രസതന്ത്രമായി. നമ്മൾ പഠിക്കുന്ന ലോകം നമ്മളിൽ നിന്ന് വേറിട്ടുള്ള ഒന്നാണെന്ന് കരുതി പഠിക്കുമ്പോൾ ആ ലോകം സത്യമായ ലോകമല്ലാതായിത്തീരും. സത്യമായ ലോകത്തിൽ നമ്മളുമുണ്ടല്ലോ. നമ്മൾ ഉൾപ്പെടാത്ത ലോകം നമുക്ക് അർത്ഥമില്ലാത്തതായിരിക്കും. എന്നാലും നമ്മളതിനെ പഠിക്കുമ്പോൾ നമ്മളറിയാതെ അതിനെ വേറെയാക്കി, അതായത് അസത്യമാക്കി തീർത്തിട്ടാണ് പഠിക്കുന്നത്. എന്നാൽ നമ്മുടെ വിചാരം എന്താണ്? സത്യമായ ലോകത്തെയാണ് നമ്മൾ പഠിക്കുന്നതെന്ന്. നമ്മുടെ ധാരണയിൽ ഉണ്ടായിപ്പോകുന്ന ഈ വലിയ തെറ്റിനെയാണ് അവിദ്യ എന്ന് വിളിച്ചു പോരുന്നത്. എല്ലാവരിലും അത് സംഭവിക്കുന്നത് കൊണ്ട് അവിദ്യയിൽപ്പെട്ടാണ് നമ്മൾ കഴിയുന്നതെന്നും വിദ്യാഭ്യാസം എന്ന നിലയിൽ നമ്മൾ നേടുന്നത് വാസ്തവത്തിൽ അവിദ്യാഭ്യാസമാണെന്ന് നമ്മൾ അറിയാറേയില്ല. പാഠം ഇരുപത്തിമൂന്ന് അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.